ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഐഫോണിൽ എങ്ങനെയാണ് google assistant ഉപയോഗിക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്കറിയാം, അല്ലെങ്കിൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം, google assistant എന്നത് സിറിയെ പോലെ അല്ലെങ്കിൽ വിൻഡോസിൻ്റെ കോർട്ടാനയെ പോലെയുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മളുടെ ശബ്ദം ഉപയോഗിച്ച് നമുക്ക് ബ്രൗസ് ചെയ്യാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ ഫോണിനകത്തുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് google assistant എന്ന് പറയുന്നത്. ഈ google assistant ഇത്രയും കാലം വരെ ആൻഡ്രോയിഡ് ഫോണുകൾക്ക് മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അത് ഐഫോണിന് വേണ്ടി റിലീസ് ചെയ്തു. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഈ google assistant എന്ന ആപ്ലിക്കേഷൻ US സ്റ്റോറിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു US ID ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കൂ. എങ്ങനെയാണ് US ID create ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ നിലവിലുള്ള ID US സ്റ്റോറിലേക്ക് മാറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. US ID create ചെയ്യാനുള്ള ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണ് google assistant നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. അതിനു വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ എത്തിച്ചേരുന്നത് ഈ ഒരു പേജിലേക്കായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് റിലേറ്റഡ് എന്നതിന് മുകളിലായിട്ട് ഒരു ക്ലൗഡിൻ്റെ ചിത്രം കാണാം. ക്ലൗഡും താഴേക്ക് ഒരു ഏരോ ബട്ടണുമായിട്ട് ഒരു ചിത്രം കാണാം. ഇവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഗെറ്റ് എന്നൊരു ബട്ടണായിരിക്കും ഉണ്ടാവുക. കാരണം നിങ്ങൾ ഇതുവരെയും ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് ട്രൈ ചെയ്തതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു രീതിയിൽ കാണുന്നത്. നിങ്ങളിവിടെ ഈ ഒരു ക്ലൗഡിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഗെറ്റ് എന്ന ബട്ടണിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സാധാരണ എല്ലാ ആപ്ലിക്കേഷനുകളും ഡൗൺലോഡ് ആവുന്നത് പോലെ കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓപ്പൺ എന്ന ബട്ടൺ കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോം സ്ക്രീനിനകത്ത് google assistant എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ആദ്യമായിട്ട് പറയുക നിങ്ങളുടെ ഇമെയിൽ ID ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാനാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഇമെയിൽ ID ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടിന്യൂ ആസ് നിഖിൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്ക്രീൻ കാണാൻ സാധിക്കും. Don't miss your reminders എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓക്കെ എന്ന് ചെയ്യുക. ശേഷം നിങ്ങളോട് നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. നിങ്ങൾ അലോ അല്ലെങ്കിൽ don't hello കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾ ഈ മൈക്കിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ മൈക്രോഫോൺ ആക്സസ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. നിങ്ങൾ ഓക്കെ എന്ന് കൊടുക്കണം. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു വോയിസ് അസിസ്റ്റന്റ് ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൈക്രോഫോൺ ഉപയോഗിച്ചാണ് പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ സെർച്ച് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് what is time in India now നോക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ മലയാളികൾ അധികമായിട്ടും ഇംഗ്ലീഷ് ഉപയോഗിക്കാത്തത് കൊണ്ട് അത്രയ്ക്ക് ഉപകാരപ്പെടില്ല. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. കാരണം ഗൂഗിളിൻ്റെ വരാനിരിക്കുന്ന പല ടെക്നോളജികളും പല ആപ്ലിക്കേഷനുകളും ഗൂഗിൾ അസിസ്റ്റൻറ്റുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗൂഗിൾ ഐഫോണിന് വേണ്ടിയിട്ട് ഇത്രയും ധൃതിയിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. കൂട്ടുകാർക്ക് ഐഫോണിൽ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.